ഗൈസ്, അപ്പോൾ നമ്മളന്ന് നിർത്തിയത് നമ്മുടെ മൈൻഡ് ക്രാഫ്റ്റാണ്. മൈൻഡ് ക്രാഫ്റ്റ് നമ്മൾ കളിക്കാം കളിക്കാൻ പോകുന്നു. നമ്മളന്ന് അവിടെ കളിച്ച് നിർത്തിയത്, അയ്യോ, അത് നമ്മൾ കളിച്ച് നിർത്തിയത് നമ്മുടെ അവിടെയാണ്. അതിൽ എൻ്റെ ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ ചോദിച്ചു, ക്ലാസ്സിലത്തെ സ്കൂളിലത്തെ കുട്ടികൾ ചോദിച്ചു, ചേട്ടാ ഇതെന്താ മറ്റേ ഒന്നും സൗണ്ട് ഒന്നും പറയാത്തേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ വില്ലേജിൽ കയറിയിട്ട് എക്സ്പ്ലോർ ചെയ്യാം. ആ അവിടെ നിന്ന് നമുക്ക് ഇതൊക്കെ കിട്ടും കേട്ടോ. ഏത് അയ്യോൻ്റെ ഡ്രസ്സും അതൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ബീട്രൂട്ട്. നമുക്ക് ആ വില്ലേജിൽ പോവാം, നമ്മൾ മുന്നേ ഉണ്ടായ വില്ലേജിൽ പോവാം. പറക്കാം, നമുക്ക് പറന്ന് വിടാം. ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ, ചിലപ്പോൾ അതുപോലത്തെ വീടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കാം. മേടിക്കല്ല, അടിച്ചു മാറ്റാം. ഹൈ ഹുയ്യ ഹുയ്യ ഹുയ്യ. അപ്പം ഇനി ഞാൻ ഇൻട്രോ പറയാൻ പറഞ്ഞു. Hello guys, pro gamer X D YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് കാണേണ്ട വീഡിയോ. ലൈക്കും സബ്സ്ക്രൈബും, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ലൈക്ക് നിങ്ങൾ ചെയ്യണം കേട്ടോ. ആ ഠാൻ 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 ഠാൻ, തലട്ട് തലട്ട്, ഇത്ര തലയാട്ടണല്ലേ? അല്ല പിന്നെ നമുക്കില്ലേ അതുപോലത്തെ വീട് ഇവിടെ ഇല്ലാന്നുണ്ട്. ഇത് ഓടാൻ പറ്റാത്ത, ആ ഞാൻ ചോടാൻ പറ്റില്ല. എന്ത് ലാഗ് ഉണ്ടെന്ന് വെച്ച്, ലാഗൊന്നുമില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ബെഡില്ല. ബെഡില്ലാത്ത ചെറുക്കന്മാരാണ് ഡ്രസ് മറ്റേ ചെറുക്കന്മാരാണ് വില്ലേജ് ഉണ്ടാക്കിയത്. ലൂബുകൾ ഓടിക്കോ ഓടിക്കോ, അയ്യാ നമുക്ക് വിടാം വിടാം. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങളോട് മറ്റേ ദീപാവലിയുടെ സംഭവം ക്രാഫ്റ്റിൻ്റെ ടേബിളൊക്കെ നമ്മുടെ ഒരു ഒരു സാധനമൊന്നുമില്ല, ഒന്നുമില്ല. വാലിച്ചിട്ട് പോവാ. ഇനി അവന്മാർ വില്ലേജുകാർ പ്രശ്നം ഉണ്ടാക്കും. ഓക്കെ, ഇന്നൊരു ദിവസം നമുക്ക് എന്തിത് സമ്മേളനം അവരെ അണ്ടാണ്ട് ഞാൻ വിടാം. ഒരു സമ്മാ സമ്മേളനം പേര് കൊടുക്കാണ്ട് കയറിയതുകൊണ്ട് നമ്മളെ തല്ലി നമ്മളെ തല്ലിക്കൊല്ലും. ഇതെന്ത് രാത്രിയപ്പം എല്ലാവരും വീണ്ടുള്ളിൽ കയറിപ്പോയല്ലോ. നമ്മുടെ പോലെ എനിക്കില്ലേ വീട്ടിൽ കുഴപ്പമില്ല. സമ്മേളനം ജയ് ഹിന്ദ് ജയ് ഹിന്ദ് ജയ് ഹിന്ദ്. ആരുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ആരാ? സമ്മേളനമല്ലേ സ്ഥാനാർത്ഥി ആരാന്നൊക്കെ ചോദിക്കണ്ട. രാത്രി ആവണ വരെ ഇവിടെ ഇരിക്കണം. ഇത് കണ്ട ഇത് കണ്ട ടേബിളൊക്കെ ഇരിക്കാൻ പറ്റുമോ?
കുറച്ച് ഇരിക്കാം. ഓക്കെ, ഇരുന്നുണ്ട്. ആ പറ, എന്താ ഓടിക്കളിക്കണേ നിങ്ങൾ? ഇരിക്കാം. നമുക്ക് സോമ്പിനൊന്നും കാണാനില്ലല്ലോ. ഇത് പണിയാ, നമ്മുടെ നെഞ്ചത്തി സാധനം ഇട്ടിട്ട് ഇറങ്ങാം നമുക്ക്. വീട്ടിൽ പോടാ കൊച്ചനാ, കൊച്ചറക്ക വീട്ടിൽ പോടാ. രാത്രി അടച്ചു കൂട്ടിക്കാം. മരെ ബെഡില്ല, അല്ലെങ്കിൽ കിടന്നുറങ്ങിയായിരുന്നു. ഓ സീൻ ഗാർഡനൊക്കെ ഉണ്ടല്ലോ. ആ ശരി ഡേട്ടാ ശരി ഇട്ടാ നടക്കാം. ഗേഷ്, നമ്മളന്നൊരു ഗീവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു കാറിൻ്റെ. ആ ഗീവ് അവേരെ ദീപാവലിക്ക് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ദീപാവലിക്ക് നടന്നില്ല. ഈ പ്രാവശ്യം കേരള പറ കേരള പിറവില്ലേ, അന്ന് ഒന്നാം തീയതി നവംബർ ഒന്നാം തീയതി നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾ ഷോർട്സ് ആയിരിക്കും. ആ വീഡിയോയിൽ നിങ്ങൾ മെസ്സി അല്ലെങ്കിൽ റൊണാൾഡോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. ഏത് ഭാഗ്യശാലിക്ക് കിട്ടാൻ നമുക്ക് നോക്കാം. എന്താ ഓടി കളിക്കണം? ഞാനോടിപ്പോൾ നീ ഓടണം. ആ ഓടി ക്ഷീണിച്ചു, നമുക്ക് ഇവിടെ കസേര ഇരിക്കാം. കസേര ഇരിക്കണേ ഞാൻ തട്ടി ടേബിളിൻ്റെ മേലെ ഇരിക്കണം. ആ വെറുതെ അല്ലേ. എന്തായി ഇലക്ഷൻ? എന്തായി നടന്നോ? ആ ഠാൻ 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 ഠാൻ. നീ എന്താ ഓടാത്തെ? ബാക്കിയുള്ളവന്മാരൊക്കെ ഓടണല്ലോ, നീ എന്താ ഓടാത്തെ? നിങ്ങൾ രണ്ടുപേരും എന്താ ഓടാത്തെ? ഹാ ഹാ ഇവന്മാരെ മൂക്ക് കാണുമ്പോൾ ഒറ്റ ഇടിക്കാൻ തോന്നുന്നു. മൂക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇടിക്കാൻ വരാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇടിക്കാൻ തോന്നാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണേ. രാത്രി ആവണമില്ലല്ലോ, എനിക്ക് വിശക്കുണ്ടല്ലോ. ആ കൂടി ഉണ്ടാവണോ? വേണ്ട വേണ്ട വേണ്ട, ഹണ്ടിങ് ഇറങ്ങാം ഗൈസ്. ഇപ്പം നമുക്ക് കണ്ടീഷന കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും വരില്ല. അയ്യോ അമ്പുള്ളി അമ്പുപുള്ളി അമ്പുപുള്ളി കേറിക്കടാ. പറ്റൂല. ലാ വീട്ടിൽ കയറടാ. അവിടെ ഇരിക്കും. ആ പാവം കയറട്ടെ. അമ്പുപുള്ളി. അയ്യോ കട്ടി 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 കട്ടി. ഓടിക്കോ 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 ഓടിക്കോ. വരുന്നുണ്ട് വരുന്നുണ്ട്. ദേവനി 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 ദേ ദ്രേ ദ്രാ നീ കയറുന്നില്ലേ? ദ്രേ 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 എന്താ അവിടെ നിന്ന് പോയാ? ദ്രേ നിനക്കെന്താ വൈകി? ദ്രേ ഞ ഞ ഞ ഞ ഞ ഞാൻ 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 അവിടെ ഇരിക്കടാ. ഓ, അല്ല പിന്നെ എവിടെ എത്തി? എന്റെ വില്ലേജസിന് തൊട്ട് ഇടിച്ചിട്ട് പപ്പടാക്കും ഞാൻ. ദേ നിൽക്കുന്നു ഗൈസ്. അടുത്ത ഈ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് അവന്മാർ മണ്ടക്കെട്ടടിക്കുന്ന വീഡിയോ ആണ്. പിന്നെ നമ്മൾ വീടുണ്ടാക്കണ വീഡിയോ ആണ്. നമ്മൾ ഈ രണ്ട് വില്ലേജിന്റെ സൈഡിൽ, വില്ലേജിന്റെ സൈഡിൽ വേറെ വില്ലേജ് സൈഡിൽ, അതിന്റെ നടുക്കിൽ നമ്മളൊരു വീട് പണിയുന്നതാണ്. ഓക്കെ, നമുക്ക് വീട് പണിയാം. വീട് പണിയുന്നതാണ് അടുത്ത വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.